ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എല്ലാം കൂടെ കുക്കറിലിട്ട് ഒരൊറ്റ വിസിലടുപ്പിച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു വെജിറ്റബിൾ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കറി വയ്ക്കാനൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ കുറച്ച് പച്ചക്കറിയും കുറച്ച് ബിരിയാണി അരിയൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി വെജിറ്റബിൾ ബിരിയാണിയാണ് കേട്ടോ ഇത്. ഒട്ടും കുഴഞ്ഞൊന്നും പോവാതെ അടിക്കൊന്നും പിടിക്കാതെ വളരെ പെട്ടെന്ന് നമുക്ക് ഈ ബിരിയാണി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനിതാ ഇവിടെ ഒരു മിക്സി ജാറിലേക്ക് ഒരു രണ്ട് വലിയ തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു പച്ചമുളക് മുറിച്ചിട്ടതും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു കുക്കർ ഗ്യാസ് അടുപ്പിൽ ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലും ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഓയിൽ നല്ലപോലെ
ഒന്ന് ചൂടായെന്ന് കഴിയുമ്പോഴത്തേക്ക് അര ടീസ്പൂൺ വലിയ ജീരകവും രണ്ട് ഏലക്കായും മൂന്നാല് ഗ്രാമ്പുവും ചെറിയ രണ്ട് മൂന്ന് കഷ്ണം പട്ടയും ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് പൊട്ടി വന്ന് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്നങ്ങ് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ആദ്യം അരച്ച് മാറ്റി വെച്ചിരുന്ന തക്കാളിയുടെ കൂട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ആ ഒരു പച്ചച്ചുവക്കൊന്ന് പോയി വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു രണ്ട് ക്യാരറ്റ് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു അഞ്ചാറ് ബീൻസ് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ഒരു കപ്പ് ഗ്രീൻ പീസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എല്ലാം ഒന്നങ്ങ് വഴറ്റി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം കൂടെ ഒന്ന് വഴറ്റി വന്ന് കഴിഞ്ഞാൽ ഒരു കൈപ്പിടിയോളം മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അതിനുശേഷം പിന്നെ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ട് കപ്പ് ജീരകശാല അരിയാണ് ഇതിലേക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നാല് കപ്പോളം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അരി നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് വേവായി കിട്ടുള്ളൂ. ഒരു ടീസ്പൂൺ കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി കൂടെ ഇതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ശേഷം വെള്ളം നല്ലൊരു തിള വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് കഴുകി ഊറ്റി മാറ്റി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് കപ്പ് ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഊറ്റി മാറ്റി വെച്ചിരുന്നതായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അരി ചേർത്ത് ഇതുപോലെ ഒരു തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് കുക്കർ മൂടി വെച്ച് കൊടുക്കാം. ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരൊറ്റ വിസിൽ അടുപ്പിച്ചെടുക്കാം നമുക്ക്. ഒരു വിസിൽ വന്നതിന് ശേഷം കുക്കർ അതേപടി വെച്ച് എയറൊക്കെ താനെ റിലീസായി പോയതിന് ശേഷമാണ് പിന്നെ നമ്മൾ തുറന്ന് നോക്കുന്നത്. ഒരു വിസിലടിച്ച് പിന്നെ ആ ഒരു ചൂടിൽ കിടന്ന് ചോറൊക്കെ പാകത്തെ വേവായി കിട്ടും. ഒട്ടും കുഴഞ്ഞു പോവാതെയും ഒട്ടിപ്പിടിക്കാതെയും അതുപോലെ തന്നെ അടിക്കൊന്നും പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചോറ് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറാണ് കേട്ടോ ഇത്. പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട നമുക്കിതിന്. കുറച്ച് ചള്ളാസോ അച്ചാറോ അതുപോലെ തന്നെ ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റോട് കൂടെ തന്നെ നമുക്ക് ഈ ചോറ് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായം പറയാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.